Thamarassery യിൽ ദുരിതം തീർക്കുന്ന അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ പ്രതിഷേധം തുടരാൻ സമരസമിതി. സമരസമിതിക്ക് നൽകുന്ന ഉറപ്പുകൾ fresh cut ഉടമകൾ തുടർച്ചയായി ലംഘിക്കുന്നു. fresh cut തുടർന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. പ്രദേശവാസികൾക്കെതിരായ പോലീസ് നടപടികൾ പ്രതിഷേധിച്ച് fresh cut വിരുദ്ധ മഹാറാലി സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്ലാന്റിന് സുരക്ഷ നൽകണമെന്ന പോലീസിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. പ്ലാന്റ് പ്രവർത്തിക്കുമ്പോൾ പരിശോധന നടത്തണമെന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിനും കോടതി നിർദ്ദേശം നൽകി.
ഇനിയും പോലീസ് തികച്ചും നിരപരാധികളായിട്ടുള്ള ആളുകളുടെ വീടുകളിൽ അസമയത്ത് കയറി പരിശോധന നടത്തിയാൽ ആ പ്രദേശത്തുള്ള ആ പ്രദേശത്ത് ഇപ്പോൾ സ്ത്രീകളും കുട്ടികളും അവശേഷിക്കുന്നുള്ളൂ, പുരുഷന്മാരെല്ലാം ഒളിവിലാണ്. ആ പ്രദേശത്തുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഉപയോഗപ്പെടുത്തി പോലീസിനെ തടയാൻ തീരുമാനമെടുക്കുകയാണ്. മറ്റൊരു കാര്യം, ഈ ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നതിനും ഈ ജനങ്ങളോടൊപ്പം നമ്മളെല്ലാം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടി, ജനങ്ങളുടെ ആകെ പിന്തുണ ആ സമരത്തിന് ഉറപ്പാക്കുന്നതിനു വേണ്ടി ഈ വരുന്ന പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച Thamarassery യിൽ സർവകക്ഷി നേതൃത്വത്തിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഒരു ഐക്യദാർഢ്യ റാലിയും പൊതുയോഗവും സംഘടിപ്പിക്കുകയാണ്.
നന്ദഗോപാലുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദു, ഈ ഫ്രഷ് കട്ടിനെതിരെ സമരം തുടരാൻ തന്നെയല്ലേ സമരസമിതിയുടെ തീരുമാനം? പ്രത്യേകിച്ച് ഈ പ്ലാന്റിന് സുരക്ഷ ഒരുക്കണമെന്ന ഹൈക്കോടതി വിധിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രദേശത്ത് ജനജീവിതം കൂടുതൽ ദുസ്സഹമാവുന്ന ഒരു സാഹചര്യങ്ങളിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്?
അതായത് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സമരസമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും വലിയ പ്രതിഷേധം ഉയരുന്നത് പോലീസ് നടപടികളിലാണ്. പോലീസ് ഇപ്പോഴും അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് സമരസമിതിയെ ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. രാത്രികളിൽ പോലും വീടുകളിലേക്ക് എത്തുന്നു. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ വലിയ മാനസിക പ്രശ്നം അവിടെ സൃഷ്ടിക്കുന്നതായാണ് സമരസമിതി പ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഈ വരുന്ന പന്ത്രണ്ടാം തീയതി ഒരു മഹാറാലി Thamarassery യിൽ സംഘടിപ്പിക്കാൻ സമരസമിതി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് അകാരണമായി കേസെടുത്തതിൽ നിന്നും പിൻവലിക്കണം. അതോടൊപ്പം പോലീസ് നടപടികൾ തുടർന്നാൽ പോലീസിനെ തടയും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ സമരസമിതി ഇപ്പോൾ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഹൈക്കോടതി ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. അതായത് ഈ പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കണം. അപ്പോൾ അത് തുറന്ന് പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ സുരക്ഷ നൽകാൻ റൂറൽ എസ് പിയോട് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ നിരീക്ഷണം അനുസരിച്ച് ഈ പ്ലാന്റ് കോഴിക്കോട് അറവ് മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഏക പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രവർത്തിക്കേണ്ടത് ഒരു പൊതു ആവശ്യമാണ് എന്നുള്ള ഒരു നിരീക്ഷണം ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊരു സുരക്ഷ നൽകണമെന്നുള്ളതാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്ന ഉത്തരവ്. അതോടൊപ്പം തന്നെ പ്ലാന്റിൽ മലിനീകരണ പ്രശ്നമുണ്ടോ എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടി മലിനീകരണ നിയന്ത്രണ ബോർഡിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടാഴ്ച കൊണ്ട് ഒരു ഇതുമായി ബന്ധപ്പെട്ട പഠനം പൂർത്തിയാക്കിയ ശേഷം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഹൈക്കോടതി ഒരു വശത്ത് പ്ലാന്റ് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസിനോട് സുരക്ഷ നൽകാൻ ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയമാണ് സമരവുമായി ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെ സമരസമിതി തീരുമാനിച്ചിരിക്കുന്നത്.
ഒപ്പം തന്നെ നന്ദു, ഈ ഉടമകൾ പലപ്പോഴും ആ, നിയമലംഘനം നടത്തുന്നു, ഉറപ്പുകൾ പാലിക്കുന്നില്ല എന്ന് സമരസമിതി തുടർച്ചയായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ സമരം ഏത് തലത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ സമരസമിതിയുടെ തീരുമാനം?
ആ, അതായത് ഓരോ തവണയും യോഗം ചേരുമ്പോൾ ആ, തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ആ, ഉറപ്പുകൾ നൽകുകയും പിന്നീട് അത് പാലിക്കാതെ വരികയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സമരസമിതി പ്രവർത്തകർ പറയുന്നത്. ആ, പലപ്പോഴും ആ, അളവിൽ കൂടുതൽ ആ, അവിടെ സംസ്ക മാലിന്യം അവിടെ സംസ്കരിക്കുന്നുണ്ട്. പക്ഷേ അത് കുറയ്ക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടും അത് പാലിക്കാതെ വീണ്ടും അളവിൽ കൂടുതൽ മാലിന്യം അവിടെ സംസ്കരിക്കുന്നു. അത് ജനജീവിതം ദുസ്സഹമാക്കുന്നു എന്നുള്ളതാണ് സമരസമിതി പ്രവർത്തകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ, കോടതി ഉത്തരവുണ്ടെങ്കിൽ പോലും ഇവർക്ക് അതിൽ വലിയ വിശ്വാസമില്ല. വീണ്ടും അവിടെ ഉടമകൾ ഈ നിയമം ലംഘിച്ച് പ്രവർത്തിക്കുമെന്നുള്ളതാണ് സമരസമിതി പ്രവർത്തകർ ആ, ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആ, ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. പോലീസിനെ തടയും, അതോടൊപ്പം തന്നെ ഫ്രഷ് കട്ടിനെതിരെയും ആ, പോലീസിന്റെ നടപടികൾക്കെതിരെയും ആ, അവിടെ ഒരു മഹാറാലി സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം ആ, ശക്തമായ നടപടികൾ വീണ്ടും ആലോചിച്ച് ആ, തീരുമാനിക്കും എന്നുള്ളതാണ് സമരസമിതി പ്രവർത്തകർ പറയുന്നത്.